മസിനഗുഡി വഴി ഊട്ടി യാത്രയ്ക്ക് മദ്രാസ് ഹൈക്കോടതി പൂട്ടിട്ടതോടെ വെട്ടിലായത് വയനാട് ടൂറിസം മേഖല. ആളുകളുടെ തിരക്കും ചൂടും ജലക്ഷാമവും രൂക്ഷമായതോടെയാണ് കോടതി ഊട്ടിയിലേക്ക് പോകുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ തൊട്ടടുത്ത് കിടക്കുന്ന വയനാട് ജില്ലയ്ക്കാണ് ഇത് ഇരുട്ടടിയായത്. വയനാട്ടിലെ വിനോദസഞ്ചാര മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴാണ് അയൽ സംസ്ഥാനത്തെ കോടതി ഉത്തരവും കൂടി തളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നത്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയതോടെ വയനാട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. അതിനാൽ വയനാട്, ഊട്ടി എന്നീ സ്ഥലങ്ങളിലായി 2 ദിവസത്തെ ടൂർ പാക്കേജിലാണ് പലരും വയനാട്ടിലേക്ക് എത്തിയിരുന്നത്. പുതിയ നിയന്ത്രണം വന്നതോടെ ഊട്ടിയിലേക്ക് പോകാൻ ആളുകൾ മടിക്കുകയാണ്. അതുകൊണ്ട് വയനാടിനെയും പതുക്കെ ഒഴിവാക്കുന്നു. മെയ് 7 മുതൽ ജൂൺ 30 വരെയാണ് നിയന്ത്രണം. ഇ-പാസ് ഉള്ളവരെ മാത്രമേ ഊട്ടിയിലേക്ക് കടത്തിവിടാൻ പാടുള്ളൂ എന്നാണ് കോടതി ഉത്തരവ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.